വ്യവസായ വാണിജ്യ വകുപ്പ്, കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റ്, ജില്ലാ വ്യവസായ കേന്ദ്രം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ദേശീയ കൈത്തറി ദിനാചരണത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ മുതിർന്ന നെയ്ത്തുകാരെ ആദരിക്കലും കണ്ണട അലവൻസ് വിതരണവും നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ഇ ആർ നിതിൻ അധ്യക്ഷനായി.
അപ്പം അതിനിടയിൽ നമുക്കറിയാം, കൈത്തറി തുണിത്തരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് കുറച്ച് ചെലവേറിയ കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് വിറ്റഴിക്കപ്പെടുന്നതിൽ പലപ്പോഴും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ തലമുറ ഈ മേഖലക്കകത്ത് തൊഴിൽ ചെയ്യാൻ വേണ്ടി സന്നദ്ധമായി വരുന്നതിൽ കുറവ് സംഭവിക്കുന്നു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ളൊരു മാറ്റം ഇതിനകത്ത് വേണം എന്നതുകൊണ്ടാണ് കണ്ണൂരിൽ ജില്ലാ പഞ്ചായത്ത് ഒരു പുതിയ ഇടപെടൽ നടത്താൻ തീരുമാനിച്ചത്. ഇപ്പൊ കഴിഞ്ഞ വർഷം എല്ലാ സംഘങ്ങൾക്കും, 35 സംഘങ്ങൾ, മുനിസിപ്പാലിറ്റി ആവട്ടെ കോർപ്പറേഷൻ ആവട്ടെ, അത് സാധാരണ ഈ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന സംഘങ്ങൾക്കാണ് സഹായം കൊടുക്കാൻ പറ്റുക. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേകമായ ഒരു അനുമതി വാങ്ങിക്കൊണ്ട് കണ്ണൂർ ജില്ലയിലെ മുഴുവൻ സംഘങ്ങൾക്കും ഓരോ ലക്ഷം രൂപയുടെ നൂല് വിതരണം ചെയ്യാൻ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞു.
അടുത്തതായി
ചടങ്ങിൽ കൈത്തറി സഹകരണ സംഘങ്ങളിലെ മുതിർന്ന നെയ്ത്തുകാരെ ആദരിച്ചു. വിവിധ സംഘങ്ങളിലെ 35 പേരെയാണ് ആദരിച്ചത്. സംസ്ഥാന സർക്കാർ പുതുതായി ആവിഷ്കരിച്ച ആരോഗ്യ സഹായ പദ്ധതി പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട നെയ്ത്തുകാർക്കുള്ള കണ്ണട അലവൻസും ചടങ്ങിൽ വിതരണം ചെയ്തു. വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി ഡയറക്ടർ കെ കെ ശ്രീജിത്ത്, വ്യവസായ കേന്ദ്രം മാനേജർ എസ് കെ സുരേഷ് കുമാർ, കൊല്ലൻ മോഹൻ, കെ വി സന്തോഷ് കുമാർ, വ്യവസായ കേന്ദ്രം അസിസ്റ്റന്റ് രജിസ്ട്രാർ പി ജി നന്ദനൻ എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.